മലയാളത്തിലെ ഒരു ജനപ്രിയ പരമ്പരയാണ് uppum mulakum. പ്രായഭേദമന്യേ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു പരിപാടിയാണിത്. അതുകൊണ്ട് തന്നെയാണ് 9 വർഷം പിന്നിടുമ്പോഴും uppum mulakum വിജയകരമായി തന്നെ മുന്നോട്ട് പോകുന്നത്. 2015-ൽ ആരംഭിച്ച ഈ പരമ്പര ഇടക്കാലത്ത് 2 തവണ നിർത്തിയെങ്കിലും ജനങ്ങളുടെ താല്പര്യവും ആവശ്യവും പരിഗണിച്ച് തിരികെ വരികയായിരുന്നു. uppum mulakum പരമ്പരയെ പോലെ തന്നെ അതിലെ ഓരോ കഥാപാത്രങ്ങളും മലയാളികൾക്കേറെ സുപരിചിതരാണ്. നമ്മുടെ വീടുകളിൽ സാധാരണ നടക്കുന്ന വിഷയങ്ങളെ പ്രമേയമാക്കിയുള്ള പരമ്പര ആയതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾക്ക് അത്രത്തോളം ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നതും. അതിനാൽ തന്നെ ഇതിലെ ഓരോ കഥാപാത്രങ്ങളെയും സ്വന്തം വീട്ടിലെ അല്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടിലെ അംഗങ്ങളെ പോലെയാണ് പ്രേക്ഷകർ കാണുന്നതും. കൂടാതെ ഉപ്പുമുളകിലെ ചില താരങ്ങൾ പിന്മാറിയതും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. മുടിയൻ തിരിച്ച് ഉപ്പുമുളകിലേക്ക് വരുമോ എന്നുള്ള കാര്യം ഇപ്പോഴും ചർച്ചയിലാണ്. അതുപോലെ തന്നെ സീസൺ 3 തുടങ്ങിയപ്പോൾ പുതിയ താരങ്ങൾ സീരിയലിലേക്ക് വന്നിരുന്നു. അതിൽ കല്ലുവായി അഭിനയിച്ച നന്ദൂട്ടിയുടെ കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. താരത്തിനെ കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായി കാണാത്തത് കൊണ്ട് തന്നെ ഇനി താരം പിന്മാറിയോ എന്നുള്ള സംശയത്തിലാണ് ആരാധകർ. കല്ലു എന്ന കഥാപാത്രം ലച്ചുവിൻ്റെ മകളായാണ് വരുന്നത്. പക്ഷേ ലച്ചുവും കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കല്ലുവും ഇനി വരുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അതുകൊണ്ട് തന്നെ പിന്മാറി എന്നുള്ള കാര്യമാണ് അറിയാൻ കഴിയുന്നത്. സത്യാവസ്ഥ എന്താണെന്ന് താരങ്ങൾ ഇതുവരെയും പുറത്ത് പറഞ്ഞിട്ടില്ല. ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ടതാരം ആരാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.